എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം രണ്ടാം അധ്യായം കുമാരനാരദ സംവാദം ബാക്കി ഭാഗം. നാരദ മഹർഷിയുടെ ചോദ്യത്തിന് സനകാദികൾ മറുപടി പറഞ്ഞു. ദേവർഷേ, അങ്ങ് വിഷമിക്കേണ്ട. മനസ്സിൽ സന്തോഷം വളർത്തിയാലും അങ്ങയുടെ ആഗ്രഹം സാധിക്കാൻ എളുപ്പമായ ഒരു ഉപായമുണ്ട്. അത് പണ്ട് തന്നെ നിശ്ചയിക്കപ്പെട്ടതാണ്. നാരദ, അങ്ങ് ധന്യനാണ്. വിരക്തരിൽ അഗ്രഗണ്യനാണ്. ശ്രീകൃഷ്ണ ഭക്തന്മാരിൽ ഒന്നാമനാണ്. അങ്ങ് ഭക്തിയെ സ്ഥാപിക്കാൻ ഇങ്ങനെ പാടുപെടുന്നതിൽ ആശ്ചര്യമില്ല. വേദത്തിൽ ഋഷികൾ അനേകം അനുഷ്ഠാനങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. അവയെല്ലാം ആചരിക്കാൻ പ്രയാസങ്ങളായവയും മിക്കവയും സ്വർഗപ്രാപ്തിയെ മാത്രം സാധിപ്പിക്കുന്നവയുമാണ്. ഈശ്വര സാക്ഷാത്കാരത്തെ സാധിപ്പിക്കുന്ന അനുഷ്ഠാനം വേദത്തിൽ പോലും രഹസ്യമായിട്ടാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. അതിനെ ഉപദേശിക്കാൻ പറ്റിയ ഗുരുവിനെ ഭാഗ്യം കൊണ്ടേ കിട്ടുകയുള്ളൂ. അശരീരിവാക്ക് അങ്ങയോട് നിർദ്ദേശിച്ച സൽക്കർമ്മം എന്താണെന്ന് പറയാം. ശ്രദ്ധയോടെ കേൾക്കൂ. ദ്രവ്യത്തെ ദാനം ചെയ്യലാകുന്ന ദ്രവ്യയജ്ഞം, തപസ്സാകുന്ന യജ്ഞം, അഷ്ടാംഗയോഗമാകുന്ന യജ്ഞം, വേദപാരായണമാകുന്ന യജ്ഞം, വേദാന്തശാസ്ത്ര പഠനമാകുന്ന യജ്ഞം, ഇങ്ങനെ വേദത്തിൽ പലവിധ യജ്ഞങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവ മിക്കതും കർമ്മപ്രധാനങ്ങളാണ്, സ്വർഗപ്രാപ്തിയെ സാധിപ്പിക്കുന്നവയാണ്. സൽക്കർമ്മം എന്നത് സത്തായ ഈശ്വരനെ പ്രാപിക്കാനുള്ള അനുഷ്ഠാനമാണ്. അതിനെ ജ്ഞാനയജ്ഞം എന്ന് പറയുന്നു. ശ്രീ ശുകമഹർഷി പരീക്ഷത്തിന് ഉപദേശിച്ച ശ്രീമദ് ഭാഗവത പാരായണമാണ് ജ്ഞാനയജ്ഞം. ഭാഗവത ശ്രവണം കൊണ്ട് ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് വേണ്ടത്ര പുഷ്ടിയുണ്ടാകും. ഭക്തിക്ക് സുഖവും ഉണ്ടായിത്തീരും. സിംഹഗർജനം കേട്ടാൽ ചെന്നായ്ക്കൾ ഓടി ഒളിക്കാറില്ലേ? അതുപോലെ കലികാല ദോഷങ്ങളെല്ലാം ഭാഗവത ശ്രവണത്താൽ അകന്നു പോകും. ജ്ഞാനത്തോടും വൈരാഗ്യത്തോടും കൂടിയ ഭക്തി പ്രേമരസ പ്രവാഹത്തോടെ ഓരോ ഗൃഹത്തിലും ഓരോ വ്യക്തിയിലും ക്രീഡിക്കാനും തുടങ്ങും. സനകാദി മുനിമാർ ഇപ്രകാരം പറഞ്ഞപ്പോൾ നാരദ മഹർഷി ഒരു സംശയം ചോദിച്ചു. ഞാൻ ജ്ഞാനത്തിന്റെയും വൈരാഗ്യത്തിന്റെയും ചെവികളിൽ വേദങ്ങളെയും ഉപനിഷത്തുക്കളെയും ഗീതയിലെ മുഴുവൻ ശ്ലോകങ്ങളെയും കേൾപ്പിച്ചു. എന്നിട്ട് അവർ ഉണർന്നെഴുന്നേറ്റില്ല. ആ സ്ഥിതിക്ക് ഭാഗവതം കേൾപ്പിച്ചാൽ അവർ എങ്ങനെയാണ് ഉണരുക? വേദത്തിന്റെ അർത്ഥമല്ലേ ഭാഗവതത്തിലെ ഓരോ ശ്ലോകത്തിലും ഓരോ പദത്തിലും നിർബന്ധിച്ചിരിക്കുന്നത്? വേദങ്ങൾ കേൾപ്പിച്ചിട്ട് പോലും ഉണരാത്ത ജ്ഞാനവൈരാഗ്യങ്ങൾ വേദത്തിന്റെ അർത്ഥമായ ഭാഗവതം കേൾപ്പിച്ചാൽ ഉണരുമോ? നിങ്ങൾ ശരണം പ്രാപിക്കുന്നവരിൽ വാത്സല്യമുള്ളവരല്ലേ? ഒരിക്കലും നിങ്ങളുടെ ദർശനം നിഷ്ഫലമായി തീരുകയില്ല. അതിനാൽ എന്റെ സംശയങ്ങൾ തീർത്തു തരുവാൻ കാരുണ്യമുണ്ടാവണം. സനകാദ മഹർഷിമാർ മറുപടി പറഞ്ഞു. വേദങ്ങളുടെയും ഉപനിഷത്തുക്കളുടെയും സാര സർവസ്വമാണ് ഭാഗവതം. അതിനാൽ ഇത് അത്യുത്തമമായി ശോഭിക്കുന്നു. മാവിന്റെ വേര് മുതൽ തല വരെ അതിന്റെ രസം വ്യാപിച്ചിരിക്കുന്നു. എങ്കിലും മാമ്പഴത്തിലൂടെയല്ലേ അതിന്റെ രസം അനുഭവിക്കാൻ കഴിയൂ? അതുപോലെ വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പഴമാണ് ഭാഗവതം. അതിനാൽ വേദം കൊണ്ട് സാധിക്കാത്ത സാധിക്കാത്തത് ഭാഗവതം കൊണ്ട് സാധിക്കും. പാലിൽ വ്യാപിച്ചിരിക്കുന്ന നെയ്യ് പാലിനേക്കാൾ ശ്രേഷ്ഠമല്ലേ? അതിനെ ദേവന്മാർക്ക് ഹവിസ്സായി നമ്മൾ ഹോമിക്കാറില്ലേ? പാലിൽ നിന്നുണ്ടാകുന്ന നെയ്യ് പാലിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കുന്നത് പോലെ വേദത്തിൻ്റെ സാരസർവസ്വമായ ഭാഗവതം വേദത്തെക്കാൾ ശ്രേഷ്ഠമാണ്. കരിമ്പിൻ്റെ കട മുതൽ തല വരെ മധുരം വ്യാപിച്ചു നിൽക്കുന്നു. എന്നാൽ അതിൻ്റെ കാമ്പ്, തൊലി, കൊച്ച് ഇവയെല്ലാം കളഞ്ഞാൽ മാത്രമേ കരിമ്പിൻ നീരിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയൂ. എന്നാൽ കരിമ്പിൻ നീരിൻ്റെ സത്തായ പഞ്ചസാരയിൽ മാധുര്യം മാത്രമാണുള്ളത്. അതുപോലെ വേദത്തിൽ പറഞ്ഞ പല കാര്യങ്ങളും വിചാരം ചെയ്ത് അകറ്റിയാലേ അതിൻ്റെ പരമ താല്പര്യം അറിയാൻ കഴിയൂ. പഞ്ചസാര കരിമ്പിൻ്റെ മധുരം മാത്രമായിരിക്കുന്നത് പോലെ വേദങ്ങളുടെ സാരമാണ് ഭാഗവതം. അതിലൊന്നും തള്ളി കളയേണ്ടതായിട്ട് ഇല്ല. അതിനാൽ വേദത്തിന് പോലും കഴിയാത്തതാണെങ്കിലും ജ്ഞാനവൈരാഗ്യങ്ങളെ ഉജ്ജീവിപ്പിക്കാൻ ഭാഗവതത്തിന് കഴിയും. ഭാഗവതം വേദത്തിന് തുല്യമായ പുരാണമാണ്. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ സ്ഥാപിക്കാനായിട്ടാണ് ഭാഗവത ഗ്രന്ഥം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വ്യാസമഹർഷി വേദത്തെ നാലായി വിഭജിച്ചവനല്ലേ? വേദാന്തസാരം ബ്രഹ്മസൂത്രത്തിലൂടെ പ്രഖ്യാപിച്ചവനല്ലേ? ഭഗവത്ഗീത നിർമ്മിച്ചവനല്ലേ? അദ്ദേഹം ഇവയെല്ലാം ചെയ്തിട്ടും കൃതാർത്ഥത അനുഭവപ്പെടാതെ ദുഃഖിച്ചിരുന്ന സമയത്ത് അങ്ങല്ലേ അദ്ദേഹത്തിന് ചതുശ്ലോകീ ഭാഗവതം ഉപദേശിച്ചതും ഭാഗവതം വിസ്തരിച്ച് നിർമ്മിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും? ഭാഗവത പുരാണം നിർമ്മിച്ചതോടെ വ്യാസമഹർഷി കൃതാർത്ഥനായി തീർന്നില്ലേ? അങ്ങനെ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം സ്വയം അറിയുന്ന അങ്ങയ്ക്ക് എന്താണ് ഈ സംശയം വരാൻ കാരണം? ഭാഗവതത്തെ കേൾപ്പിക്കൂ, അത് ശാരീരികമായ ദുഃഖത്തെയും മാനസികമായ ശോകത്തെയും നശിപ്പിക്കും. ഇങ്ങനെ നിസ്സംശയ സ്വരൂപേണ സനകാദികൾ പറഞ്ഞത് കേട്ട നാരദ മഹർഷി അവരോട് പറഞ്ഞു, നിങ്ങളെപ്പോലുള്ള മഹാത്മാക്കളെ കാണുന്ന നിമിഷത്തിൽ പാപമെല്ലാം നശിക്കുന്നു. സംസാര ദുഃഖം കൊണ്ട് ആർത്തരായവർക്ക് ശ്രേയസ്സുണ്ടായിത്തീരുന്നു. സാക്ഷാൽ ആദിശേഷൻ്റെ മുഖത്ത് നിന്ന് തന്നെ ഭാഗവതം കേൾക്കാൻ ഭാഗ്യമുണ്ടായവരാണല്ലോ നിങ്ങൾ. അങ്ങനെയുള്ള നിങ്ങളെ ഭാഗവതത്തിലൂടെ ഭക്തിയെ പ്രകാശിപ്പിക്കാനായി ഞാനിതാ ശരണം പ്രാപിക്കുന്നു. അനേക ജന്മങ്ങളിൽ സമ്പാദിച്ച പുണ്യവൈഭവം കൊണ്ട് മാത്രമേ നിങ്ങളെപ്പോലെയുള്ള പരമജ്ഞാനികളായ മഹാത്മാക്കളിലുള്ള സത്സംഗം സാധിക്കുകയുള്ളൂ. സത്സംഗം ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനത്തിൽ നിന്നുണ്ടായ അവിവേകത്തെ, അതായത് ശാരീരാഭിമാനത്തെ നശിപ്പിക്കുന്നു. താൻ ആത്മാവാണെന്ന ജ്ഞാനം അതിവേഗത്തിൽ അനുഭവപ്പെടുത്തുകയും ചെയ്യും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.